ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രേണു സുധിയുടെ ഫസ്റ്റ് മാരേജിനെ കുറിച്ചാണ്. അത് നമുക്ക് കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ഞാലിയാകുഴി താമസിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടെ ഉള്ളൊരു ബിനു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവർ ഒന്നിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യും. അപ്പം അത് ഞാലിയാകുഴി, കോട്ടയം അല്ല അവിടെയുള്ളവർക്കെല്ലാം സുപരിചിതമായൊരു കാര്യമാണ്. പിന്നെ
നമസ്കാരം. രേണു സുധി കത്തിച്ചുവിട്ട വിവാദങ്ങൾ അടങ്ങുന്നില്ല. ഉടനെ ഒന്നും അത് അടങ്ങാനും പോകുന്നില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ തന്നോട് ചോദ്യം ചോദിക്കുന്ന അവതാരക പല തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ചേച്ചി ആരെയെങ്കിലും ഇതിനു മുമ്പ് വിവാഹം കഴിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പുരുഷനൊപ്പം വിവാഹ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും താമസിച്ചിട്ടുണ്ടോ? ആ ചോദ്യങ്ങൾക്കൊക്കെ വളരെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള മറുപടി പറയുകയും കൊല്ലം സുധിച്ചേട്ടനല്ലാതെ മറ്റൊരാൾ പോലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല, നിയമപരമായി എന്നെ വിവാഹം കഴിച്ചിട്ടില്ല, ഒരു പണിയുമില്ലാത്ത കുറെ വ്ളോഗർമാർ, യൂട്യൂബർമാർ അവരുടെ വളർച്ച കണ്ട് അസൂയപ്പെട്ടിട്ട് അവരൊരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് കണ്ട് അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പക്ഷേ രേണു സുധി ഒരു ഇഞ്ച് പോലും താഴാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ വീഡിയോ പുറത്തുവിട്ടു. അങ്ങനെ ഒരു വീഡിയോ പുറത്തു വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ അതിനു മുൻപുണ്ടായ ചില വിവാദങ്ങളോടുള്ള ബന്ധത്തിൽ രേണു ആവർത്തിച്ചു പറഞ്ഞിരുന്നു തൻ്റെ ഒന്നാമത്തെ വിവാഹമാണ് ഇത് എന്നുള്ളത്. എന്നാൽ ഞാലിയാകുഴിയിലുള്ള ആൾക്കാർ, സത്യാവസ്ഥ അറിയാവുന്ന ആൾക്കാർ ഇതിന്റെ നിജസ്ഥിതി പുറത്തുവിട്ടു. അതായത് കോട്ടയം ജില്ലയിൽ ഞാലിയാകുഴിയിൽ ഉദിക്കൽ ചാക്കോയുടെ മകൻ ബിനു എന്ന ഒരാളുമായിട്ട് ഇവർ പണ്ടൊരിക്കൽ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് കൊല്ലം സുധിയുമായിട്ട് ഇഷ്ടത്തിലാവുകയും അങ്ങനെ ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തത്. നാട്ടുകാർക്ക് മുഴുവനും അറിയാവുന്ന ഒരു പരമമായ സത്യമായിരുന്നിട്ടും അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കുവാനും കട്ടായം വാദിക്കുവാനും ഒക്കെ രേണു സുധി തയ്യാറാകുന്നു. അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് കൊല്ലം സുധി മാത്രമേ നിയമപരമായി തന്നെ വിവാഹം കഴിച്ചുള്ളൂ എന്ന്. രേണു പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ നിയമപരമായി വിവാഹം കഴിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ അതിനകത്താണ് അവർ ഉറച്ചു നിൽക്കുന്നത്. അത് വാസ്തവമായൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് പെന്തക്കോസ്ത് സഭയുടെ കീഴിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു രേണു സുധിയൊക്കെ. ആ സമയത്താണ് അവരുടെ വിവാഹം നടക്കുന്നത്. പെന്തിക്കോസ്ത് സഭയിൽ ഒരിക്കലും താലികെട്ടില്ല. പകരം കൈപിടിച്ച് ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് പരസ്പരം ഉഭയസമ്മതം, ഉടമ്പടി വാക്കുകൾ ഭാര്യയെയും ഭർത്താവിനെയും കൊണ്ട് ഏറ്റുപറയിപ്പിച്ച് അങ്ങനെയാണ് അവരുടെ വിവാഹം നടക്കുന്നത്. അവിടെ താലിമാലയില്ല, മോതിരം മാറ്റമില്ല, ഒന്നും തന്നെയില്ല. ഈ ഉടമ്പടിയുടെ ബന്ധത്തിലാണ് അവിടെ വിവാഹിതരായി ഭാര്യയും ഭർത്താവിനെയും പ്രഖ്യാപിക്കുന്നത്. സഭയ്ക്ക് ഒരു രജിസ്റ്റർ ബുക്കുണ്ടാവും. ആ ബുക്കിനകത്ത് വധുവിൻ്റെയും വരന്റെയും പേരും അഡ്രസ്സും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ അവർ ഒപ്പിടും. അപ്പോൾ തന്നെ സാക്ഷികളായിട്ട് ഇരുഭാഗത്തുമുള്ള ആൾക്കാർ രണ്ടുപേരെ വിളിക്കും. അവരുടെയും പേരും അഡ്രസ്സും രേഖപ്പെടുത്തി ഒപ്പിടും. ഇത്ര മാത്രമേ ഉള്ളൂ ഒരു പെന്തക്കോസ്തൽ ചർച്ചിനുള്ളിലെ വിവാഹ ശുശ്രൂഷയുടെ പ്രത്യേകത. ആ സമയത്ത് സഭ ഇവർക്ക് ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ആ സർട്ടിഫിക്കറ്റ് വാലിഡാണ്. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ സർക്കാർ ആ നിയമമൊക്കെ എടുത്തു കളഞ്ഞു. എന്നിട്ട് ഏത് സഭയാണെങ്കിലും ഏത് ജാതിയും ഏത് മതവുമാണെങ്കിലും എവിടെ വെച്ച് നിങ്ങൾ വിവാഹിതരായാലും അത് നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വിവാഹങ്ങൾക്ക് മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. പക്ഷേ ഈ രേണു സുധിയുടെയൊക്കെ വിവാഹം നടക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നുമില്ല. സഭ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് വാലിഡാണ്. അതിനപ്പുറത്ത് ഇവർ വിവാഹിതരായി എന്നുള്ളതിന് പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ല. നിയമപരമായിട്ട് അങ്ങനെ സ്ഥാപിക്കാനൊന്നും ആർക്കും പറ്റുകയുമില്ല. അതിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണ് രേണു സുധി പറയുന്നത്, കൊല്ലം സുധിച്ചേട്ടൻ മാത്രമേ എൻ്റെ കഴുത്തിൽ നിയമപരമായി താലി കെട്ടിയിട്ടുള്ളൂ എന്നുള്ളത്. അത് സത്യമായ കാര്യവുമാണ്. Olive Creations കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത് വളരെ കൃത്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഈ ഞാലിയാകുഴിയിലുള്ള ബിനുവിന്റെ അയൽവാസിയായ ഒരാൾ, അദ്ദേഹത്തെ അറിയുന്ന ഒരാൾ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ആ വീഡിയോ ക്ലിപ്പാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അല്ലെങ്കിൽ അത് ഒരു പെന്തക്കോസ് രീതിയിലുള്ള ഒരു വിവാഹമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ, പെന്തക്കോസ് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്ത് എടുക്കുക. ഇപ്പോഴാണ് അത് ഗവൺമെൻറ്റിലൂടെ അപ്രൂവലായി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ കൂടെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം.
അപ്പോൾ ബിനു എന്ന് പറയുന്ന ഈ വ്യക്തിയുമായിട്ട് വിവാഹം നടന്നിട്ടുണ്ട്. അയാൾ പറയുകയാണ് ആ ബിനു ഇപ്പോൾ പാസ്റ്ററായിട്ട് അങ്ങോട്ട് ജോലി ചെയ്യുകയാണെന്ന്. അപ്പോൾ സോഷ്യൽ മീഡിയ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇത് സമ്മതിക്കാത്ത ഒരേ ഒരാൾ അത് രേണു സുധി മാത്രമാണ്. അവർ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. എന്തുകൊണ്ടാണ് ചാക്കോയുടെ മകൻ ബിനുവുമായിട്ടുള്ള രേണുവിന്റെ വിവാഹബന്ധം തകർക്കപ്പെട്ടത്? അതും ഇദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ബിനുവിന്റെ ഭാര്യയായിരിക്കുന്ന സമയത്ത് തന്നെ രേണു സുധിയുമായി പ്രണയത്തിലായി.
അതോടൊപ്പം ഈ അവരെവിടെ വീട്ടിലാണ് താമസിച്ചത്. ഇത് സിനിമയുമായി ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിങ് ഉണ്ടാകുകയും ഇതിൻ്റെ എല്ലാം കാരണം ഈ ചാറ്റിങ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങിപ്പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിൻ്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലിയാകുഴി താമസിക്കുന്നവർക്കെല്ലാം അറിയാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലിയാകുഴിയിലായിരുന്നു സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ രേണു പവിത്രമായ വിവാഹബന്ധമാണ്, ബാവൂട്ടിയാണ്, ദേവൂട്ടിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇപ്പം ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഇവരുടെ കല്യാണം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അത് വേറെ കാര്യം. ഇപ്പൊ ഇതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ രേണു ഈ ചെയ്ത കാര്യങ്ങളെല്ലാം. കാരണം അദ്ദേഹം ഇപ്പം ഈ ബിനു എന്ന് പറയുന്ന പുള്ളി ഇപ്പം കല്യാണം കഴിച്ച് പുള്ളിക്ക് മക്കളൊക്കെ ഉണ്ട്. അപ്പം പുള്ളിയുടെ ജീവിതം കൂടെ തകർത്തുകൊണ്ടാണ് ഈ പെണ്ണ് ഇത് കാണിച്ചത്. അന്ന് പെന്തക്കോസ് രീതിയിലായിരുന്നു. പെന്തക്കോസ് രീതിയിൽ കല്യാണം എന്ന് പറഞ്ഞാൽ കൈ പിടിച്ചു കൊടുക്കുക, അല്ലാതെ താലി കെട്ടുകയോ അന്ന് ലീഗലായിട്ട് ചെയ്യാനൊന്നുള്ള സിറ്റുവേഷൻ അന്ന് ഇല്ലായിരുന്നു. ലീഗലി ലീഗലായെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഈ പറഞ്ഞ മുദ്രപത്രത്തിലും ഒക്കെ എഴുതി വാങ്ങിച്ചേക്കുന്ന പരിപാടിയൊന്നും അന്നില്ലായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ ഇതിൽ, കാരണം അന്ന് വിശ്വാസമാണ്. പെന്തക്കോസ്തുകാരുടെ എല്ലാ രീതിയും നമുക്കറിയാം. വിശ്വാസത്തിന്റെ പുറത്ത് ഓരോ കാര്യങ്ങൾ, കല്യാണമാണേലും മറ്റു കാര്യങ്ങളാണേലും കൈ പിടിച്ച് കൊടുക്കുക. അത് പെന്തക്കോസ് രീതിയിലുള്ള കല്യാണം എന്ന് പറഞ്ഞാൽ താലി കെട്ടുകയോ അല്ലെങ്കിൽ മോതിരവിടലോ മറ്റ് സ്വർണങ്ങളോ മറ്റൊന്നുമില്ല. കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു. പിന്നെ അവരുടെ പള്ളികളുടെ രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുന്നു. ആ രജിസ്റ്റർ അവരുടെ പള്ളിയിലൊക്കെ അന്വേഷിച്ചാൽ, അവിടുത്തെ പെന്തക്കോസ് പള്ളിയിൽ അന്വേഷിച്ചാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടുതൽ രേണു സുധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഇതേപ്പറ്റി നമുക്കിത് മനസ്സിലാകാൻ പറ്റും. ഇത് എല്ലാം കള്ളത്തരമാണ്. ഈ ജനങ്ങൾ ഇത് ഇപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ രേണു സുധിയെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല, ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ള സത്യമാണ്. പിന്നെന്തിനാണ് ഈ ഈ ഈ മറ്റുള്ളവരെ ദേഷ്യപ്പെടുത്തുന്ന രീതി, പിന്നെ അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല, ഞാൻ പവിത്രയാണ്, ഞാൻ വളരെ പരിപാവനമാണെന്നൊക്കെ ഈ പറയുന്നത്, അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇവര് കാരണമാണ് ഈ കുടുംബങ്ങൾ രണ്ടും തകർന്നത്. ആ ബിനു എന്ന് പറയുന്ന അവന്റെ കുടുംബം തകർന്നത് ഇവര് കാരണം, അതായത് സുധിയുടെ കുടുംബം തകർന്നു. പിന്നെ സുധി നിന്ന് ഏൽക്കുമായിരുന്നു, സുധി പിന്നെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ സുധിയുടെ സെക്കൻഡ് വൈഫിന്റെ അവരും നല്ല രീതിയിൽ ജീവിച്ചു പോയായിരുന്നു. ഇത് ഈ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഇതെല്ലാം തകർന്നു പോയത്. എന്നിട്ടാണ് ഈ പെണ്ണ് ഇവിടെ കിടന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്.
സുധിയുടെ വിവാഹ ജീവിതം, രണ്ടാമത്തെ കുടുംബജീവിതം, അത് തകരാനുള്ള കാരണം ആരാണ്? അതിന്റെ കാരണക്കാരിയും രേണു തന്നെയാണ് എന്ന് ഇദ്ദേഹം പറയുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വിവാഹത്തോടുകൂടി അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രണയത്തോടുകൂടി ഒരേ സമയം രണ്ട് കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. അതേക്കുറിച്ച് ആ സ്ത്രീ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അവരുടെ കുടുംബജീവിതം തകർന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരി ഈ രേണുവാണ് എന്ന്. അതൊക്കെ കേട്ടിട്ട് അതിനെതിരെ രേണു വലിയ വായിൽ ചന്ദ്രഹാസം മുഴക്കുന്നതൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. പക്ഷേ ദേ സത്യം മറ നീക്കി ഇപ്പോൾ പുറത്തു വരികയാണ്. തകർത്ത് കളഞ്ഞതാണ് രണ്ട് കുടുംബത്തെ ഒരേ സമയത്ത്. രേണുവിന്റെ സ്വഭാവ സവിശേഷതകളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഈ ഞാലിയക്കുഴിക്കാരൻ ഒരു പ്രവചനം കൂടി നടത്തി വെക്കുകയാണ്. ഇങ്ങനെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ മിക്കവാറും അടുത്തൊരു കുടുംബം തകർക്കപ്പെടാനുള്ള സാധ്യത 100%.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ചോറ് വാരി അല്ലെങ്കിൽ ബിരിയാണി വാരി കൊടുക്കുന്ന ഒരു സീൻ. പ്രതീഷോ എന്ന് പറയുന്നത് ആ പയ്യൻ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നല്ല രീതിയിൽ പോകുന്ന ഒരു ഫാമിലിയാണ്. കാരണം അവർ ടിക്ടോക്ക് വഴി കണ്ടത്. 4-5 വർഷം മുമ്പ് അവരുടെ ജീവിതം ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് ടിക്ടോക്ക് വഴി കണ്ടു, അവർ പ്രണയിച്ചു, അവരതിനുശേഷം ഒരു മീറ്റപ്പ് വഴി കണ്ടു. തുടർന്ന് അവർ ജീവിതത്തിലേക്ക് വന്ന് നല്ല സന്തോഷത്തോടെ വരുന്നൊരു കുടുംബമാണ്. ആ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഈ സുധിയുടെ എന്തോ ചരമദിനത്തിനോ എന്തോ വന്നിട്ട് പിന്നെ എൻ്റെ ഭർത്താവായതെന്ന് പരിചയപ്പെടുത്തുന്ന രീതി പോലും ആയിപ്പോയി.
അതായത് രേണു സുധിക്കൊപ്പം ഇപ്പോൾ നാം കാണുന്ന റീലുകളിലൊക്കെ അഭിനയിക്കാൻ വരുന്ന പ്രജീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവരുടെ നല്ലൊരു കുടുംബജീവിതമാണ്, അത് തകർക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം രേണു സുധിയുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
കൊല്ലം സുധി എന്നൊരു കലാകാരൻ, അദ്ദേഹത്തിന്റെ കലാജീവിതത്തെക്കുറിച്ച് കുറെ അധികം കാര്യങ്ങൾ നമുക്കറിയാം. നമുക്കൊക്കെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്നേഹിച്ച എല്ലാ ആൾക്കാർക്കും അദ്ദേഹത്തിന്റെ മരണം ഒരു ഷോക്ക് തന്നെയായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ സുധി മരണപ്പെട്ടതിന് ശേഷം മലയാളികൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് സത്യസന്ധമായ കാര്യം. അതിനപ്പുറത്ത് സുധിയുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് ചികഞ്ഞു നോക്കുവാനും അത് വാർത്തയാക്കുവാനും ഒന്നും ആരും തയ്യാറായിട്ടില്ല. എന്നാൽ അതിനെല്ലാം അവസരം ഉണ്ടാക്കി കൊടുത്തത് ഈ രേണു സുധിയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് പ്രകോപനപരമായിട്ടുള്ള പല വാക്കുകളും വിളിച്ചു പറയുകയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ആവശ്യമില്ലാത്ത പല ആക്ടിവിറ്റികളും താൻ കൊണ്ടു നടക്കുകയും ചെയ്തപ്പോൾ പല ആൾക്കാരും അതിനോട് രൂക്ഷമായി പ്രതികരിക്കുവാൻ തുടങ്ങി. അങ്ങനെ മുൻപോട്ട് നീങ്ങി ഒടുവിൽ കൊല്ലം സുധിയുടെ ജീവിതം പോലും വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ രേണു സുധി പറഞ്ഞതുപോലെ കല്യാണരാമനായിരുന്നു കൊല്ലം സുധി എന്ന നിലയിലേക്ക് കേരളം ചർച്ച ചെയ്യുവാൻ തുടങ്ങി കാര്യങ്ങൾ. അദ്ദേഹം ഒരു നല്ല കലാകാരനായിരുന്നു. അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ നല്ലൊരിടം കണ്ടെത്തിയ മനുഷ്യനായിരുന്നു. ഒത്തിരി ആൾക്കാർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇല്ലാതെയാക്കിയത് രേണു സുധി തന്നെയാണ്. എന്നിട്ടും രേണു വന്നിരുന്നുകൊണ്ട് കൊല്ലം സുധിയെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സത്യം പറയാമല്ലോ, സങ്കടമാണ് തോന്നുന്നത്. പക്ഷേ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. മാക്സിമം കൊല്ലം സുധിയെ വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുക, ഫെയിം ഉണ്ടാക്കുക, ഇത് മാത്രമാണ് അവർ ആഗ്രഹിച്ചത്. ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതേക്കുറിച്ച് കൂടി ഇദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
നമ്മൾ ഒരു അസീസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേജിൻ്റെ പുറകിൽ ഈ കുഞ്ഞിനെ കൊണ്ട് നിൽക്കും, അടുത്ത സ്കിറ്റ് കളിക്കാൻ കയറുമ്പോൾ അസീസ് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആർട്ടിസ്റ്റായിരിക്കും പിടിക്കുന്നത്. അങ്ങനെ കൊണ്ടു നടന്ന് വളർത്തിയ പയ്യനാണ്. ആ പയ്യൻ അപ്പൻ്റെ കൂറും അപ്പനോടുള്ള സ്നേഹവും അത് എപ്പോഴും കാണിച്ചിരിക്കും. ഈ 100% ഉറപ്പ് കുറച്ച് കഴിയുമ്പോൾ രേണു സുധീനെ ഇവൻ നല്ല തെറി പറഞ്ഞ് ഈ അപ്പൻ്റെ പേരിനി ഉപയോഗിക്കില്ലെന്നും പറഞ്ഞ് ഓടിക്കും. കാരണം ഈ കൊല്ലം സുധി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ചെറിയൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് കള്ളുകുടിയെല്ലാം ഈ എത്രയോ ആർട്ടിസ്റ്റുകൾ കള്ളുകുടിക്കും, എത്രയോ ആർട്ടിസ്റ്റുകൾ രണ്ടും മൂന്നും കല്യാണം കഴിച്ചിട്ടുണ്ട്. അതൊക്കെ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെ ഇമേജ് കൂടെ കളയുന്ന രീതിയിൽ, കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 100% നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഫെയിമിന് വേണ്ടി ചെയ്യുന്ന നാടകം മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് ഒരു പിന്നെ പവിത്രമായ സ്നേഹമോ ഒന്നുമില്ല. ഒരു ആദ്യത്തെ മാരേജ് ആണെങ്കിൽ, രേണു സുധിയുടെ ആദ്യത്തെ മാരേജ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പവിത്രമായ അഗാധമായ സ്നേഹത്തിൻ്റെ എന്നാ മൊയ്തീനും കാഞ്ചനമാലയും പോലെയുള്ള സ്നേഹമാണ്. ഇതൊരിക്കലുമല്ല, മൊയ്തീനും കാഞ്ചനമാലയുടെ ഏഴിലത്ത് പോലെത്തത്തില്ല. ഇത് വെറും ഒരു സ്നേഹം, സ്നേഹിച്ചു, കല്യാണം കഴിച്ചു, ഭർത്താവ് മരിച്ചു, അപ്പോഴുള്ള സ്നേഹം. കാരണം അദ്ദേഹത്തിന് ഫെയിമുണ്ട്. ആ ഫെയിം ഇങ്ങോട്ട് യൂസ് ചെയ്ത് ഞാനൊരു സ്റ്റാറായി, ഞാനൊരു സെലിബ്രിറ്റിയായി, ഞാനൊരു സെലിബ്രിറ്റി രേണു സുധി, ആക്ട്രസ് രേണു സുധി ആയി കഴിയുമ്പോൾ ഈ സുധീനെ എടുത്ത് മാറ്റുന്നു, പിന്നെ കിച്ചുവിനെ എടുത്ത് കളയുന്നു, രണ്ടാമത്തെ സുധിയുടെ മോനെ എടുത്ത് കളയുന്നു, സുധിലയത്തിൽ നിങ്ങളെല്ലാം താമസിച്ചു എന്ന് പറയുന്നു, ഒരു രണ്ട് നില വീട് എവിടെയെങ്കിലും വെക്കുന്നു, ഒരു പുതിയ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നൊരു ഭർത്താവിനെ, അതും ഏതെങ്കിലും ഭാര്യമാരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഭർത്താവിനെ വലിച്ചിഴച്ച് ഇവളെടുക്കും. അത് ഏതെങ്കിലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും, പാവം പിടിച്ചവനെ. എന്നിട്ട് ഇവള് കുറച്ച് നാൾ അങ്ങനെ ജീവിക്കും. ഇതാണ് ഇവിടെ എയിം. കാരണം അങ്ങനെയാണ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ്. കാരണം ബിനു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് നല്ല സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ട് പോകുമായിരുന്നു. ആ കിച്ചുവിനോട് ശരിക്കും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സുധിയുടെ രണ്ടാമത്തെ മോനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. ആദ്യത്തെ മോനോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് അവരുടെ രണ്ടാമത്തെ ഫാമിലി, അതായത് സുധി രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ എങ്ങനെയാണ് അവർ കഴിഞ്ഞു പോയിരുന്നതെന്ന്.
രേണുവിന് കഴിവുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ കയറിപ്പറ്റുവാൻ കഴിയുന്നൊരു കലാകാരിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മുൻപോട്ട് പോകട്ടെ, അവർ വളരട്ടെ, നമ്മുടെ സമൂഹത്തിൽ അവർ ഉന്നതങ്ങളിൽ എത്തിച്ചേരട്ടെ. പക്ഷേ ഇനി ഒരു കുടുംബവും തകർത്തുകൊണ്ട് സമൂഹത്തിൽ വാർത്തയായി രേണു സുധി മാറാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ വിളിച്ചു പറയരുത്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് സമൂഹം തിരികെ പ്രതികരിക്കും. അതിനെ വിലക്കാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ. സമൂഹത്തിന്റെ മുമ്പിൽ ആവശ്യമില്ലാത്ത പ്രസ്താവനകളുമായി വരരുത്. ഇവിടെ നിങ്ങളെക്കാൾ കഴിവുള്ള എത്രയോ സെലിബ്രിറ്റീസ് ഉണ്ട്. വളരെ നല്ല രീതിയിലാണ് സമൂഹം ഇപ്പോഴും അവരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നാൽ നിങ്ങളെ മാത്രം ഇത്രയും അധികം കടന്നാക്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺട്രവേഴ്സി ഉണ്ടാക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, കുപ്രസിദ്ധി ആർജിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കുക, അത് ചർച്ചയാക്കി മാറ്റുക, അതിൽ നിന്നും അടുത്ത വിവാദങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ സമൂഹത്തിൽ എല്ലായ്പ്പോഴും മുഖ്യധാരയിൽ ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കുക, ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും രേണുവിന്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെ തെളിവുൾപ്പെടെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇനിയും പല കാര്യങ്ങളും ഇതുപോലെ പറയാനുണ്ട്. ഞാലിയാകുഴിയിൽ എല്ലാം പരസ്യമാണ്. ഞാലിയാകുഴി ജംഗ്ഷനിൽ പോയിട്ട് ആരോട് ചോദിച്ചാലും കാര്യങ്ങളെല്ലാം തത്ത പറയുന്നത് പോലെ പറഞ്ഞു തരും. അതുകൊണ്ട് ഇനിയും പലതും വരുവാനുണ്ട് എന്ന്. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. അവരൊരു തുള്ളി പോലും, അതെ ഒരു ഇഞ്ച് പോലും താഴേക്ക് പോവില്ല.